എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ തുടർച്ചയാണ്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാലേ ഇത് വളരെ ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ. ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ അത് നമ്മളെ വല്ലാത്ത ഒരു തളത്തിൽ മനസ്സിലാക്കാൻ ഉള്ള ഒരു വലിയ ഒരു തളത്തിലോട്ട് കൊണ്ടുപോകുന്നതാണ്. അത് ഞാൻ എന്തുവാ ഇപ്പം പറയുന്നതെന്നുള്ളത് ഈ വീഡിയോയുടെ ഒടുക്കം നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ഇപ്പം നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ രീതികളൊക്കെയാണ് മനസ്സിലാക്കിക്കൊണ്ട് വരുന്നത്. ഓക്കെ, ഇതിൽ അതായത് ഡോക്ടർ ജോസഫ് മർഫി ഒരു 40 വർഷത്തിനു മുമ്പേ അദ്ദേഹത്തിന് നടന്ന ഒരു കാര്യത്തിനെയാണ് ഇതിനകത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ ഇഫക്റ്റ് അത് നമ്മുടെ മനസ്സിൽ നല്ലപോലെ കൊണ്ടു കയറും. അതാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പം ഒരു കാർ ആക്സിഡൻ്റായി, ചിലപ്പം ബോണറ്റും അത് ഇതൊക്കെ ചുക്കി ചളുങ്ങിപ്പോകും. അപ്പോൾ ഇടിയുടെ ഇമ്പാക്റ്റ് ഭയങ്കരമാണല്ലോ, അത് നമുക്ക് കണ്ടാലേ മനസ്സിലാകും. ഇമ്പാക്റ്റ്, അതിൻ്റെ ഇഫക്റ്റ്, അതിൻ്റെ വേഗം എങ്ങനെയാണ് എന്നുള്ളതാണ് ഇത്. അപ്പം ഇതിൽ ഡോക്ടർ ജോസഫ് മർഫി ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഇതാണ്ടേ, a personal healing will ever be the most convincing evidence of the healing power of the subconscious mind. അതായത് സബ് കോൺഷ്യസ് മൈൻഡിന് ഹീലിംഗ് പവർ ഉണ്ടെന്ന് നമ്മളിപ്പോൾ നോക്കി ഇല്ലയോ? അതായത് ഇതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ നോക്കി. അപ്പം നമുക്ക് നമ്മുടെ വൈറ്റൽ ഓർഗൻസിനെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് സബ് കോൺഷ്യസ് മൈൻഡാണ്. അതൊരു കാര്യം നോക്കി. അതല്ലാതെ ഭയങ്കരമായിട്ട് ഹീലിംഗ് പവർ ഉണ്ടെന്ന് നമ്മൾ നോക്കി. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത്. അപ്പം എ പേഴ്സണൽ ഹീലിംഗ് എന്ന് വെച്ചാൽ ഡോക്ടർ ജോസഫ് മർഫിക്ക് നടന്ന ഒരു ഹീലിംഗ് സംഭവമാണ് ഇതിനകത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ കൊച്ചാണെങ്കിലും ഇത് ഷോർട്ടാണെങ്കിലും കുഴപ്പമില്ല, അതിൻ്റേതായ ഒരു ഗൗരവത്തിൽ പോകണം എന്ന് വിചാരിച്ചത്. അപ്പം അതായത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഹീലിംഗ് പവറിനെ കുറിച്ച് പറയാൻ എൻ്റെ പേഴ്സണൽ ഹീലിംഗ് ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓവർ 40 years ago, 40 വർഷത്തിനു മുമ്പേ, I resolved a malignancy of the skin through prayer. അതായത് MALIGNANCY എന്ന് വെച്ചാൽ ക്യാൻസർ. അപ്പം സ്കിൻ ക്യാൻസർ വന്നിരിക്കുന്നു. ആർക്ക്? ഇദ്ദേഹത്തിന്. ഓക്കെ, അതിനെ അദ്ദേഹം വെറും പ്രാർത്ഥന കൊണ്ട് തന്നെ അതിനെ മാറ്റി. അതായത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് പറയാം.
അതായത് medical therapy had failed to check the growth. അതായത് MALIGNANCY എന്ന് പറഞ്ഞാൽ, ക്യാൻസർ എന്ന് പറഞ്ഞാലേ അത് വലിയ ഒരു സംഭവമാണ്. അതേസമയത്ത് സെല്ല്, നമ്മുടെ ദേഹത്ത് കുറേ കോടിക്കണക്കിന് സെല്ലുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു കുഞ്ഞു, ഒരു വീട്ടിലെങ്ങനെ ബ്രിക്സ് ഉണ്ടോ അതുപോലെ, അതായത് ചുടുകല്ല്, ഒരു വീട് കെട്ടാൻ ബേസിക്കലായിട്ട് വേണ്ടിയത് ചുടുകല്ലാണ്. അതുപോലെ നമ്മുടെ ദേഹത്തിൽ ബേസിക്കലായിട്ടുള്ളത് ഈ സെൽസാണ്. അപ്പം കോടിക്കണക്കായ സെൽസ് ഉണ്ട്, കോടിക്കണക്കായ നമ്പറിലുള്ള സെൽസ് ഉണ്ട്. അപ്പം ഈ ക്യാൻസർ എന്ന് പറയുമ്പോൾ എന്തുവാകുന്നെന്ന് വെച്ചാൽ, ഈ ഒരു ചെറിയ ഒരു സ്ഥലത്ത് ഉള്ള സെൽസ് വല്ലാതെ അങ്ങ് മൾട്ടിപ്ലൈ ആകും, പെരുകും. പെരുകിയാണ് അത് മുഴയായിട്ട് വരുന്നത്, അല്ലാതെ അതിനകത്ത് വേറെ ഒന്നുമില്ല. ഒരു ചെറിയ സ്ഥലത്ത് ഒരു 1000 സെൽസ് നോർമൽ ബോഡിയിൽ ആ ചെറിയ സ്ഥലത്ത് ഒരു 1000 സെൽസ് കാണുമെന്ന് വെച്ചോണം. ഇവിടെ 1 കോടി സെൽസ് കാണും. എന്തെന്ന് വെച്ചാൽ ഈ 1000 സെൽസും ഒരു കൺട്രോളില്ലാതെ പെരുകും. അതാണ് ഈ ക്യാൻസറിൻ്റെ തത്വമേ, അതിൻ്റെ ബേസിക്സേ അതാണ്. അപ്പോൾ ഈ 1000 സെല്ലും പട്ട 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 പട്ടേന്നിങ്ങനെ പെരുകി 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 വരുമ്പം 1 കോടി സെൽസ് ആകും, മില്യൺസ് ഓഫ് സെൽസ് ആകും. ആ മില്യൺസ് ഓഫ് സെൽസ് എന്ത് ചെയ്യും? മുഴയായിട്ട് വരും. ഇതാണ് ക്യാൻസർ. ക്യാൻസറസ് ഗ്രോത്ത് എന്ന് പറയുന്നത് ഇതാണ്. അത് എന്തുകൊണ്ടാണ് വരുന്നത്, എന്തുകൊണ്ടാണ്, അതൊക്കെ വേറെ സയൻസ്, നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് നോക്കേണ്ട കാര്യമില്ല. അപ്പം ഇദ്ദേഹത്തിന് സ്കിൻ MALIGNANCY, സ്കിൻ സെൽസ്, സ്കിന്നിലുള്ള സെൽസ് ഇങ്ങനെ പെരുകി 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 വരുന്നു. അതിനെ മെഡിക്കൽ തെറാപ്പി, ആ സെൽസ് ഇങ്ങനെ ഗ്രോ ആവുന്നില്ല, മൾട്ടിപ്ലൈ ആവുന്നില്ല, അതിനെ ചെക്ക് ചെയ്യാൻ, അതിനൊരു തടസ്സമിടാൻ മെഡിക്കൽ തെറാപ്പി, മരുന്ന് കൊണ്ട് പറ്റുന്നില്ല, മരുന്ന് കൊണ്ട് പറ്റാത്ത ഒരു സ്ഥിതി. And it was getting progressively worse. അങ്ങനെ വെച്ചാൽ day by day, day by day ഈ അൺകൺട്രോൾഡ് സെൽസാണ് ക്യാൻസർ. ഓക്കെ, വേറെ ഒന്നുമല്ല, അൺകൺട്രോൾഡ് സെൽസ്. ഇപ്പം നമ്മുടെ ദേഹത്ത്, നോർമലായിട്ടുള്ള ദേഹത്ത് സെൽസ് എല്ലാം മൾട്ടിപ്ലൈ ആകും, പഴയ സെൽസ് എല്ലാം പോകും, പുതിയ സെൽസ് ഉണ്ടാകും. പക്ഷേ അതിനെല്ലാം ഒരു രീതിയുണ്ട്, ഒരു ഫ്രെയിം വർക്കുണ്ട്, ഒരു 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 അതിന് റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്. ആ റൂൾസ് റെഗുലേഷൻസ് അനുസരിച്ച് ഈ സെൽസ് മൾട്ടിപ്ലൈ ആയാൽ അത് നോർമൽ ഗ്രോത്ത്.
ഒരു കുഞ്ഞെങ്ങനെ വലുതാവുന്നു? അതും മൾട്ടിപ്ലിക്കേഷൻ ഓഫ് സെൽസ് തന്നെയാണ്. പക്ഷേ അത് ഒരു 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 ഫ്രെയിം വർക്കിനകത്ത് നടക്കുമ്പം, അതിനുള്ള ചട്ടതിട്ടങ്ങൾക്ക് ഉൾപ്പെട്ട് നടക്കുമ്പം അത് നോർമൽ. ഇതിൽ കൺട്രോൾഡ് അല്ല, അൺകൺട്രോൾഡ് ഗ്രോത്ത് ഓഫ് സെൽസ്, അതാണ് ക്യാൻസർ. ഓക്കെ, അങ്ങനെ ഉള്ളപ്പം ഈ സ്കിന്നിലുള്ള സെൽസ് കണ്ടമാനം മൾട്ടിപ്ലൈ ചെയ്യുന്നു, മരുന്നൊന്നും കൊടുത്തിട്ട് നിൽക്കുന്നില്ല. പിന്നെ അപ്പോഴും കാണുമായിരിക്കും. ഈ റേഡിയോ തെറപ്പിയൊന്നും അത്രയും ഇല്ല. ഈ റേഡിയോ തെറപ്പിയിൽ എന്തോ ചെയ്യും, റേഡിയേഷൻ എക്സ്റേ പോലെ റേഡിയേഷൻ കാണിച്ച് ഈ മൾട്ടിപ്ലൈ ചെയ്യുന്ന സെൽസിനെയെല്ലാം കൊല്ലും. അപ്പം തിരിച്ച് മൾട്ടിപ്ലൈ ആവത്തില്ലല്ലോ. അതാണ് റേഡിയേഷൻ തെറാപ്പി. കീമോതെറപ്പി എന്ന് പറഞ്ഞാൽ എന്തുവാ? കെമിക്കൽസ് അടിച്ച് കയറ്റും, സെൽസിനകത്ത് അടിച്ചടിച്ചടിച്ച് കയറ്റി അതിനെ മൾട്ടിപ്ലൈ ചെയ്യാതെ അതിനെ കൊല്ലും. ഓക്കെ, ഇതൊക്കെയാണ് ബേസിസ്. ഇപ്പം ഇദ്ദേഹത്തിന് വന്നപ്പം ഡോക്ടേഴ്സൊക്കെ കൈവിട്ടു, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇദ്ദേഹത്തിന് ആ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറും പ്രാർത്ഥനയുടെ പവറും ഉപയോഗിച്ച് നമുക്കിത് ശരിയാക്കിയാൽ എന്ത് എന്ന് തോന്നിയത്. അപ്പം ഒരു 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 ഫാദർ, ക്ലർജി മാൻ, ഒരു ഫാദർ, നല്ല സൈക്കോളജി പഠിച്ച ഒരു ഫാദറാണ്. ഫാദർ എന്ന് വെച്ചാൽ ഈ ഇതിൽ ക്രിസ്ത്യൻസിൽ ഫാദേഴ്സ്, നൺസ്, സിസ്റ്റേഴ്സ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ബ്രദർ, സിസ്റ്റർ, നൺ, ഫാദർ എന്നൊക്കെ, അങ്ങനെ അതിലെ ഒരാൾ. അദ്ദേഹം ഈ ബൈബിളിലുള്ള ഒരു പാരഗ്രാഫ് വായിച്ച് ഈ ഡോക്ടർ ജോസഫ് മർഫിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇതിൽ ഈ ഡയറിയിലുള്ളത് എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഡയറിയിലുള്ള, സോറി, ഡയറി എന്ന് പറയും, സോറി, ബൈബിളിൽ, ഈ ബൈബിളിലുള്ള ഇംഗ്ലീഷ് കുറച്ച് കടമുട ഇംഗ്ലീഷാണ്, അക്കാലത്തെ ഇംഗ്ലീഷാണ്. എന്തായിരുന്നാലും ഞാൻ വായിക്കാം, കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് വായിക്കാം. In thy book all my members were written, which in continuance were fashioned, when as yet there was none of them. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പറയുന്ന ഇംഗ്ലീഷിനും അവരുടെ ആ ഇംഗ്ലീഷിനും ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എഴുതിയിരിക്കുന്നു. അതായത് ആ ഫാദർ വന്ന് നമ്മുടെ ജോസഫ് മർഫിക്ക് പറഞ്ഞു കൊടുത്തു, ഇൻ ദൈ ബുക്ക്. ദൈ എന്ന് വെച്ചാൽ know thyself, know yourself. അപ്പോൾ ദൈ എന്ന് വെച്ചാൽ നിങ്ങൾക്ക്. The book എന്ന് പറയുന്നത് ഇവിടെ ബൈബിളിൽ ബുക്ക് എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. ഇപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മേലോട്ടമായിട്ട് ജസ്റ്റ് സൂപ്പർഫിഷ്യലായിട്ട് ഒരു ബൈബിൾ വായിച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള ആഴത്തിലുള്ള അർത്ഥം നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പം ഇവിടെ the term book meant my subconscious mind.
അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡാണ് എൻ്റെ ഉള്ളിലുള്ള ഓർഗൻസിനെ എല്ലാം, സെൽസ് ഉൾപ്പെടെ എല്ലാത്തിനെയും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ സബ് കോൺഷ്യസ് മൈൻഡിന് ഈ സെൽസിനെയൊക്കെ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കേട് വന്നാൽ അതിനെ ഹീൽ ചെയ്യാനും അതിനെ ചികിത്സിക്കാനും ഉള്ള ശക്തി ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ട് എന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ആ ബൈബിളിലെ വാക്യങ്ങളാണ് ഈ ഫാദർ ഡോക്ടർ ജോസഫ് മർഫിക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പം അതല്ലാതെ ആ ഫാദർ പറഞ്ഞെന്ന് കയ്യിൽ വാച്ച് കെട്ടിയിട്ടുണ്ടല്ലോ എപ്പോഴും. അപ്പോൾ ആ ഫാദർ വാച്ചിനെ കാണിച്ചിട്ട് പറഞ്ഞു, ദേ ഇത് ഒരു വാച്ചാണ്. ഈ വാച്ച് എങ്ങനെ വന്നു? ഈ വാച്ചിന് ഒരു വാച്ച് മേക്കറുണ്ട്. അതായത് ഒരാളിൻ്റെ മനസ്സിൽ തോന്നിയ ഡിസൈനും അതിൻ്റെ മെക്കാനിസവും എല്ലാം വെച്ചാണ് ഇങ്ങനെ ഒരു വാച്ച് ഉണ്ടാക്കിയത് ആദ്യമായിട്ട്. പിന്നെ പിന്നെ അതിനകത്ത് ഫാഷനും അതും ഇതുമൊക്കെ ചേർന്നു, അത് വേറെ കാര്യം. ഏത് സാധനം വാച്ച് എന്തിനാ? വാച്ച് കയ്യിലുള്ളതുകൊണ്ട് അന്ന് അങ്ങേര് വാച്ച് കാണിച്ച് പറഞ്ഞതായിരിക്കും. പക്ഷേ ഏതൊരു സാധനവും ഇപ്പം എനിക്കിങ്ങനെ ഒരു ഫ്ലവർ വാസ് വേണം എന്ന് തോന്നിയാൽ അത് ഉണ്ടാക്കുന്ന ആളിൻ്റെ മനസ്സിൻ്റെ കൽപ്പനാശക്തി പോലെ ആയിരിക്കും ഇങ്ങനെ ഇതൊന്നും ഉണ്ടാക്കുന്നത്. പിന്നെ കടയിൽ കൊണ്ടുവന്നു വിൽക്കുന്നു, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നു, അത് വേറെ കാര്യം. പക്ഷേ ഇതിനെ ഉണ്ടാക്കാനൊരു മേക്കറുണ്ടല്ലോ. ആ മേക്കറിന് ഇതിനെ ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു കുഴപ്പം വന്നാൽ അതിനെ റെക്ടിഫൈ ചെയ്യാൻ, ആ കുഴപ്പത്തിനെ മാറ്റാനും ഉള്ള ശക്തി അയാൾക്കുണ്ട്. അതുപോലെയാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്. എന്ന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെയൊക്കെ ഉണ്ടാക്കുന്നോ, നമ്മളുടെ ദേഹത്തിനെയെ ഡിസൈൻ ചെയ്യുന്നോ, അന്ന് ആ സബ് കോൺഷ്യസ് മൈൻഡിനെ അതിൽ എന്തെങ്കിലും കേടുപാട് പറ്റിയാൽ അതിനെ നിവർത്തി ചെയ്യാനുള്ള ശക്തിയും സബ് കോൺഷ്യസ് മൈൻഡിന് ഉണ്ടല്ലോ എന്ന് കാണിച്ചു കൊടുത്തു. അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പോയിൻറ്റ്, ഫണ്ടമെൻ്റൽ പോയിൻറ്റ്. അപ്പം ഇദ്ദേഹം ആര്? ഡോക്ടർ ജോസഫ് മർഫി പ്രേ ചെയ്തു, പ്രാർത്ഥന ചെയ്തു. I prayed in a very simple way as follows. എന്തോ പറഞ്ഞേ? എൻ്റെ ബോഡിയിലുള്ള ദേഹത്തിനെയെല്ലാം ഏതുണ്ടാക്കി? The infinite intelligence. ഇത് അടിവരയിട്ട് വെച്ചോണം. Infinite intelligence in my subconscious mind.
ആണെങ്കിൽ, ഇപ്പം എൻ്റെ ദേഹത്തിനെ അതിനകത്തുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹാർട്ടിനെയും ലങ്സിനെയും ലിവറിനെയും കിഡ്നിയെയും ഒക്കെ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് രൂപപ്പെടുത്തി ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അതേ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിന് അതിനകത്ത് എവിടെയെങ്കിലും ഒരു കോളാറ് വന്നാൽ അതിനെ ഹീൽ ചെയ്യാനുള്ള ശക്തി ഉണ്ടല്ലോ. അതിനെയാണ് ഞാൻ ഇപ്പം പ്രാർത്ഥിക്കുന്നത്. I give thanks for the healing. ആ ഹീലിംഗ് ഇപ്പം നടക്കുന്നു, അതിന് ഞാൻ ഓൾറെഡി thanks പറയുന്നു. I know it is taking place now. ഇപ്പം ഞാൻ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിനകത്ത് പറഞ്ഞ കൊണ്ട് ഉടനെ ആ പ്രോസസ്സ്, ഹീലിംഗ് പ്രോസസ്സ് തുടങ്ങിയെന്ന് എനിക്കറിയാം. അതിന് വളരെ നന്ദി. Wonderful are the works of the creative intelligence within me. എൻ്റെ ഉള്ളിലുള്ള ആ CREATIVE INTELLIGENCE, നമ്മൾ നേരത്തെ കണ്ടു സബ് കോൺഷ്യസ് മൈൻഡ് ക്രിയേറ്റീവ് ആണെന്ന്. അപ്പോൾ ആ ക്രിയേറ്റീവ് ഇൻ്റലിജൻസിൻ്റെ ശക്തി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ശക്തിയാണല്ലോ, അതിന് ഞാൻ thanks പറയുന്നു. ഇത്രയും അങ്ങേര് പറഞ്ഞു പ്രാർത്ഥിച്ചുള്ളൂ. അല്ലാതെ എനിക്ക് സ്കിന്നിൽ ക്യാൻസർ വന്നു, എൻ്റെ ക്യാൻസർ മാറണേ, എൻ്റെ സ്കിന്ന് നേരെ ആവണേ, എൻ്റെ സ്കിന്ന് പണ്ടേ പോലെ പഴയ നല്ല ഷൈനിങ് ആവണേ, ഈ പാടെല്ലാം മാറണേ, നമ്മൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ അങ്ങനെ പ്രാർത്ഥിക്കത്തുള്ളൂ, ഇല്ലയോ? ഇദ്ദേഹം സ്കിന്നിനെ കുറിച്ചോ ഇതൊക്കെ അടിവരയിട്ട് നോക്കേണ്ട കാര്യങ്ങളാണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സ്കിന്നിനെ കുറിച്ചോ ക്യാൻസറിനെ കുറിച്ചോ ഇത് ഡോക്ടേഴ്സ് കൈവിട്ട കേസാണെന്നോ ഒന്നും പറഞ്ഞില്ല. Totally positive approach. എന്നിട്ട് ടോട്ടലി പോസിറ്റീവ് അപ്രോച്ച്? എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡാണ് എൻ്റെ ദേഹത്തിനെ രൂപീകരിച്ച് വെച്ചിരിക്കുന്നത്, ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അതിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിന് തന്നെ അതിനെ മാറ്റാൻ അറിയണം, അറിയും. അതിന് അത്രയ്ക്കുള്ള ഇൻഫിനിറ്റ് ഇൻ്റലിജൻസ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ശക്തി അതിനകത്തുണ്ട്. അതിന് നന്ദി. ഇത്രേ അങ്ങേര് പറഞ്ഞുള്ളൂ. അപ്പം അല്ലേ, ഇതൊക്കെ നമുക്ക് വളരെ ലൈഫിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. എത്രയോ പേർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും ഇതൊക്കെ. Okay. I prayed aloud for about 5 minutes 2 or 3 times a day. Note ചെയ്യൂ, ശബ്ദമിട്ട് പ്രാർത്ഥിച്ചു 2 or 3 times a day. ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം പറയും. ഈ സിമ്പിൾ പ്രെയറിനെ രണ്ടോ മൂന്നോ പ്രാവശ്യം പറയും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ 3 മന്ത്സിൽ my skin was whole and perfect. 3 മാസത്തിൽ ആ സ്കിന്ന് പഴയപടി പെർഫെക്റ്റായി, നോർമലായി. ഇതെങ്ങനെയുണ്ട്?
അതാണ് പറയുന്നത്. അപ്പം this is the basis of all healing. എന്തുവാ? Marvellous are thy words and that my soul knoweth right well. ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? അതായത് ബൈബിളിൽ. ഓക്കെ. അപ്പം ഇങ്ങനെ ഒരു സിമ്പിൾ പ്രെയറുണ്ട്. ഡോക്ടേഴ്സ് കൈവിട്ട ഒരു ക്യാൻസറസ് ഗ്രോത്തിനെ നിർത്താൻ പറ്റുവാണെങ്കിൽ അതിന് പിന്നെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഹീലിംഗ് പവറിനെ കുറിച്ച് ഇനി ഞാൻ എന്തോ പറയാനാ? അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ഈ വീഡിയോ കേട്ട എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പം ഇതിനെ നമ്മൾ ഉറച്ച് വിശ്വസിക്കുവാണ്. അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതേ സബ് കോൺഷ്യസ് മൈൻഡ് അതേ പവറോടെയാണ് നമ്മുടെ എല്ലാവർക്കും ദൈവം തന്നിരിക്കുന്നത്. അപ്പം തൊട്ടേനും പിടിച്ചതിനും ഒരു ചെറിയ തലവേദന വന്നാൽ ഉടനെ പാരസെറ്റമോൾ കഴിക്കുക, ഫെപ്പാനിൽ കഴിക്കുക, ഒരു ചെറിയ ചുമയുണ്ടെങ്കിൽ ഉടനെ കോഫ് സിറപ്പ്, എല്ലാം ഇതൊക്കെ സ്വയം ചികിത്സിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാം. ഉടനെ ഒരു കോഫ് സിറപ്പ് വാങ്ങിക്കുക. 2 വർഷത്തിന് മുമ്പേ ഏതെങ്കിലും ഒരു കോഫ് സിറപ്പ് ഡോക്ടർ എഴുതി തന്നതായിരിക്കും. അത് അതിൻ്റെ തുണ്ട് വെച്ചേക്കും കളയാതെ. ഉടനെ തുണ്ട് തേടിയെടുത്ത്, അല്ലെങ്കിൽ അതേ ബോട്ടിൽ വെച്ചേക്കും, അതെടുത്ത് അതുകൊണ്ട് ഈ ഫാർമസി കാണിച്ച് അതേപോലെ ഒന്ന് വാങ്ങിച്ച് 4 ദിവസം കുടിച്ച്. ഇതിൻ്റെ ഒന്നും ആവശ്യം ആ തുടക്കത്തിൽ വേണ്ട. തുടക്കത്തിൽ ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജിലൊന്നും ഇതൊന്നും വേണ്ട. തലവേദന വന്നാലും ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ ഇപ്പോൾ എന്തുവാണോ പറയുന്നത്, പീഡിയാട്രിഷ്യൻസ്. എൻ്റെ കൊച്ചുമോളെയൊക്കെ പനി വരുമ്പം കൊണ്ടുപോയിട്ടുണ്ട് മുമ്പ്. അപ്പം ഒരു നല്ല ഒരു പീഡിയാട്രിഷ്യൻ അങ്ങേര് പറഞ്ഞ എന്തുവാണോ, 3 ദിവസത്തേക്ക് പനിക്ക് വേറൊന്നും കൊടുക്കണ്ട. ഈ പനി കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൂടുമ്പം ഫിറ്റ്സ് വരും, അതുകൊണ്ട് ഒരു ലെവലിന് മേളിൽ ടെമ്പറേച്ചർ കൂടാൻ പാടില്ല. അതുകൊണ്ട് ഈ പാരസെറ്റമോൾ മാത്രം കൊടുക്കുക, ഈ ഫെപ്പാനിൽ സിറപ്പ്. ഇത് പനി വന്നാൽ, പനി കൂടി കൂടി വരുമ്പം മാത്രം നിങ്ങൾ കൊടുക്കുക, അല്ലാത്ത സമയത്ത് വേണ്ട. 3 ദിവസം കഴിഞ്ഞും പനി നീടിച്ചാൽ കൊണ്ടുവരിക. സ്ട്രിക്റ്റായിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഫെപ്പാനിൽ ടെമ്പറേച്ചറിനെ കുറയ്ക്കാം, ബാക്കിയുള്ളതെല്ലാം ആ ഹീലിംഗ് പവർ തന്നെ നമ്മളുടെ ദേഹത്തിനെ ഹീൽ ചെയ്തോളും എന്നുള്ളതാണ് അതിൻ്റെ ഇൻഡയറക്റ്റായിട്ടുള്ള അർത്ഥം. ഇപ്പോൾ അലോപ്പതി ഡോക്ടേഴ്സ് ഇതിനകത്തൊക്കെ വിശ്വസിക്കുന്നോന്ന് അറിഞ്ഞൂടാ. ഇപ്പം നമുക്ക് നമ്മളുടെ ഫ്രണ്ട്സിന്, നമ്മളെ ചുറ്റുമുള്ളവർ, നമുക്കറിയാവുന്നവർ, എത്രയോ പേര് എത്രയോ എയിൽമെൻറ്റ്സ് കൊണ്ട് കഷ്ടപ്പെടുന്നു. അപ്പം അവർക്കെല്ലാം ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം നമുക്ക്, ഇങ്ങനെയൊക്കെയാണ് നടന്നിട്ടുള്ളത്. അപ്പം ജീസസ് ക്രൈസ്റ്റ് മാത്രമല്ല ഹീൽ ചെയ്തേ, നമുക്കും ഹീൽ ചെയ്യാൻ പറ്റും. നമ്മൾ സ്വയം ഹീലിംഗ് ചെയ്യാം, മറ്റവർക്കും ഇത് പറഞ്ഞു കൊടുത്തും ഹീലിംഗ് ചെയ്യാം.
ഓക്കെ, സോ ഇതാണ് എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണെങ്കിലും ഇതിന് വേറെ ഒന്നും അതിനകത്ത് ചേർത്ത് അതിനെ കൂട്ടിക്കുഴച്ച് ഡൈല്യൂട്ട് ചെയ്യാൻ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് തന്നെയാണ് വിചാരിച്ചത് ഇത് ചെറുതാണെങ്കിൽ ചെറുത്, പക്ഷേ ഇതിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പം മനസ്സിലായോ? അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ മനസ്സിൽ അത് കൊണ്ടുവരുന്ന ഇഫക്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു ഇഫക്റ്റാണ്. അപ്പം അത് നല്ല രീതിയിൽ മനസ്സിലാക്കുക. സ്വയം ചികിത്സിക്കാനും മറ്റവർക്ക് പറഞ്ഞു കൊടുക്കാനും. നമ്മൾ മറ്റവരെ ഒന്നും ഹീലിംഗ് ചെയ്യാൻ പോണ്ട. ഹീലേഴ്സൊക്കെ ഉണ്ട്, ഹീലർ ഭാസ്കറും അതുപോലെ എത്രയോ പേര് എനിക്കറിയാവുന്ന ഹീലേഴ്സൊക്കെ ഉണ്ട്. അക്യുപങ്ചർ ഹീലറുണ്ട്, ഹീലർ ഭാസ്കറുടെയൊക്കെ സംസാരങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ കേൾക്കുന്നുണ്ട്. അതൊക്കെ വേറെ, നമ്മളാരെയും ഹീൽ ചെയ്യാൻ പോണ്ട. പക്ഷേ ദേ നിൻ്റെ ഉള്ളിൽ നിൻ്റെ മനസ്സിൻ്റെ, നിൻ്റെ ഉപബോധ മനസ്സിന് ഇത്രയും പവറുണ്ട്. അതുകൊണ്ട് നീ ഇങ്ങനെ ഒരു പ്രെയർ ചെയ്താൽ എന്താ, ഇങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ. അപ്പം എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം, എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ നമ്മൾ എത്ര പേർക്ക് ഒക്കുമോ അത്രയും പേർക്ക് പറഞ്ഞു കൊടുക്കണം. അത് തന്നെ വലിയൊരു പുണ്യകാര്യമാണ്. നന്ദി, നമസ്കാരം.